അവൻ ചെയ്ത മുടി
എവിടെ നിന്നുണ്ടെന്ന് മാമാ ചൂര? എവിടെ നിന്നുണ്ടെന്ന്?
പുല്ലുവിള.
പുല്ലുവിള എന്നാ
ഒരു മടി കാട്ട് കിട്ടി, രണ്ട് മടി കമ്പാ കെട്ടി.
കമ്പ വിലയ്ക്കാ?
ഇത്രയും തന്നെ കിടന്നു. 50 ദിവസമില്ലേ
പുല്ലുവിള ഒരു കമ്പ വിലയ്ക്ക് കിട്ടിയ ചൂരയാണ്, നാടൻ ചൂര ഒരു വണ്ടി നിറയെ കൊണ്ടുവന്നത്.
അത് വേറെ മാറ്റി വെച്ചിരിക്കുന്നു.
നേരത്തെ വന്ന നേരെ അയാൾ ഉണ്ടെങ്കിൽ വേണ്ടി കൊണ്ടുപോയി.
ആണ്ട് രണ്ടാ ഒന്ന് കയ്യിൽ ചൂര കയ്യിലിരുന്ന് തന്നെയാണോ? ആണ്ടിരുന്ന് ചൂര തന്നെയാണോ?
കയ്യിലിടണോ? കൊടു, ഒന്ന് കൊടു, കറക്റ്റ് കൊടു കൊടു കൊടു.
അയ്യ, അത് ചെറുത്.
കൊണ്ടൊരു പൈസ.
100 രൂപ പറഞ്ഞാണോ?
100 രൂപ, 100 രൂപ കൊടുക്കും.
തൽക്കാലം കൂടിയാണോ?
100 രൂപ കൊടു. 100 രൂപ കൊടുക്കണെന്നാ നാങ്ക അവിടെ വിൽക്കും. 2800,
2850 5 ചൂരയുടെ വിലയാണ്. താഴെ ലേലവിളി നടന്നുകൊണ്ടിരിക്കുകയാണ്.
550.
പുല്ലുവിള ഒരു കമ്പ വിലയിൽ കിട്ടിയ ചൂരയാണ് vizhinjam കടപ്പുറത്ത് വിൽക്കാനായിട്ട് കൊണ്ടുവന്നത്. 5 എണ്ണം വീതം വെച്ചാണ് അവർ ലേലത്തിൽ കൊടുക്കുന്നത്. 2850 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. 5 ചൂര വീതമാണ് കൊണ്ടുപോയി അവിടെ ലേലം വിളി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ vizhinjam കടപ്പുറത്ത് ഏകദേശം സമയം 2 മണിയായിട്ടുണ്ട്. നമുക്ക് വീഡിയോ ലൈവൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, കാരണം വീഡിയോ ക്വാളിറ്റി ഇല്ല. നമ്മൾ ലൈവ് ചെയ്യുമ്പോൾ നെറ്റ്വർക്ക് ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ കടപ്പുറത്ത് kuttichoora ഉണ്ടായിരുന്നു. kuttichoora വന്നിട്ട് 35 രൂപയാണ് വില പോയത്. വേറെ മീനുകളുണ്ട്. ഏറ്റവും കൂടുതൽ ഇന്നുള്ളത് കറുത്ത ക്ലാത്തിയാണ്. കറുത്ത ക്ലാത്തി. അപ്പോൾ ഇന്നലെ രാവിലെ മീനൊക്കെ കുറവായിരുന്നു. ഞാൻ രാവിലത്തെ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 1 മണിക്ക് ശേഷമാണ് നമ്മുടെ vizhinjam കടപ്പുറത്ത് ഏറ്റവും കൂടുതൽ വള്ളങ്ങൾ മീനുമായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഇന്നലെ ശരിക്കും മീനുകളാണ് 1 മണിക്ക് ശേഷം നമ്മുടെ vizhinjam കടപ്പുറത്ത് ഉണ്ടായിരുന്നത്. ഏകദേശം ഒരു 3-4 മണി വരെ നിറയെ മീനുകളായിരുന്നു. അത് കഴിഞ്ഞിട്ട് മീനിൻ്റെ വരവൊക്കെ കുറഞ്ഞു ഇന്നലെ. അപ്പോൾ ഇന്ന് രാവിലെയും സിറ്റുവേഷൻ അത് തന്നെയായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ മീനൊക്കെ വളരെ കുറവായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ 1 മണി 2 മണി സമയമായപ്പോഴാണ് വള്ളങ്ങളൊക്കെ വരാൻ തുടങ്ങുന്നതും. മീനുകൾ അയില ഉണ്ട്, ക്ലാത്തിയുണ്ട്, ചൂര ഉണ്ട്, പാലാ മീനുണ്ട്, naimeen, ഓരിയ നെമ്മീനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലേലവിളിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. 5 ചൂര, അതുപോലെ 5 ചൂര 2850 രൂപയാണ് വില പോകുന്നത്. എന്താ പാലാ മീനാണ് ലേലവിളി കഴിഞ്ഞ് ഒരു പയ്യൻ കൊണ്ടുവരുന്നത്. ചൂര ഇതിപ്പം കൊണ്ടുപോയ ചൂരയാണ്, ലേലവിളി കഴിഞ്ഞതാണ്. അപ്പോൾ അതാ പാലാ മീൻ ഇതാണ്ട് കൊണ്ടുവന്നുണ്ട്. അപ്പോൾ ലൈവ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ലൈവ് അത്ര ക്ലാരിറ്റി ഒന്നും കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. ആ പുല്ലുള്ള ഒരു കമ്പ വല നിറയെ ചൂര കയറി ആ ചൂരേനെ അവിടെ നിന്ന് ഒരു ഓട്ടോറിക്ഷ പിടിച്ചാണ് നമ്മുടെ vizhinjam കടപ്പുറത്ത് വിൽക്കാനായിട്ട് കൊണ്ടുവന്നത്. ആ 5 ചൂരയുടെ ലേലം വിളി കാണിച്ചു തരാമേ. ഇപ്പോൾ നമ്മുടെ ആ വണ്ടിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. വേറെ ക്ലാത്തി ഉണ്ട്, വെള്ള ക്ലാത്തി.
1600 വിളിക്കുന്നത്.
1600, 600, 1600, 600, 1600. കുട്ടിയുണ്ടോ? കുട്ടിയുണ്ടോ? 1600.
പകല് കണ്ണേരെ വിട്ടു കൊടുത്തോണ്ട് ചുമ്മാ നിൽക്കാതെ നമ്മളെ കണ്ടാ തല തെറിപ്പിക്കുന്നു.
ചെറിയ സൈസ് ചൂരായതുകൊണ്ടാണ് 1650 പോയത്. ഇച്ചിരി വലിയ സൈസാണ് 2850 രൂപ വിലയ്ക്ക് പോയത്. ഇത് വെള്ള ക്ലാത്ത്. ഇത്
കടയിൽ 400 രൂപ.
ചൂര കണ്ടോ? ആ വണ്ടിയിൽ കൊണ്ടുവന്ന ചൂരകളാണ്. കണ്ടോ?
1600, 1600, 1600, 600, 600, 600, 1600, 600, 600 വിളിയുണ്ട്. 600, 600, 600, 1600, 650, 50, 50, 50, 1650 രൂപ, 50 രൂപ, 1650, 50, 1650, 50, 1650, 50, 1650. കുട്ടിയുണ്ടോ? കുട്ടിയുണ്ടോ?
എന്നാ വേണ്ടി?
700, 700, 700, 700, 750, 800, 850 രൂപ, 50 രൂപ, 850, 50, 850, 50, 850, 50, 900, 900, 900, 900, 900, 950, 50, 50, 50, 50, 50, 50, 950, 50, 50, 50, 50. കുട്ടിയുണ്ടോ?
ശ്യാമിന്റെ വീട്ടിലടാ.